ഒക്കെ നടന്നു നോക്കി ഞാൻ ഇന്നലെ ഇന്നലെ മഞ്ഞാൻ നോക്കും മംഗലാപുരം ഭാഗത്താണ്, കർണാടകയിലാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഞാൻ അവിടെ കൂടിയാലോ എന്ന് കരുതാ, അവിടെ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പം അവിടെ ഇല്ല. നല്ല ജനങ്ങൾ, എല്ലാം ജനങ്ങൾ സമസ്ത ശംസുലുലമ വേറൊന്നും എനിക്ക് അറിയില്ല. അങ്ങനെ ആരെങ്കിലും അറിയാത്തവർ വന്നാൽ അവിടെ നാട്ടി ഓടിക്കും. അങ്ങനത്തെ നല്ല കൂട്ടർ. ആ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കേരളക്കാരും സമ്മേളനത്തിൽ വന്നില്ല ഞങ്ങളുണ്ടാവുന്ന നമ്മളോട് പറഞ്ഞു. കർണാടക മുഴുവനും, കർണാടകയിലെ മുസ്ലിങ്ങൾ മുഴുവൻ അടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അള്ളാ. ആ അപ്പോൾ അവ കർണാടകക്കാരെ കാണാനും അവരോട് സഹവസിക്കാനും വേണ്ടി നിങ്ങളെയും ക്ഷണിക്കുകയാണ് സമ്മേളനത്തിലേക്ക്, നൂറാം വാർഷികത്തിലേക്ക്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആ സമ്മേളനം ആരെന്ത് പറഞ്ഞാലും എന്ത് വിലക്കിയാലും എന്താക്കിയാലും അതൊക്കെ ഒറ്റപ്പെട്ട സംഗതികളായിരിക്കും, ജനം തള്ളിക്കളയുന്ന സംഗതികളായിരിക്കും. അതോടുകൂടി അവർക്ക് മനസ്സിലാകും ഞങ്ങൾ വഴി പേച്ചതാണ്, ളാലീന മുദില്ലീന എന്ന് പറഞ്ഞ വഴി ഞങ്ങളുടേതാണ്. അതാണ് ഈ മുസ്ലിങ്ങളൊക്കെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, പടച്ചോനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് തിരിച്ചു വന്നോളി കൂട്ടരെ. ഈ കപ്പൽ പുറപ്പെടുകയാണ്. ഈ കപ്പലിനെ പിടിച്ചു നിൽക്കില്ല, നൂഹ് നബിന്റെ കപ്പലാണ്. രക്ഷമാണെങ്കിൽ ഏ കന്നാനുകളെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കയറാം എന്ന് ഞങ്ങൾ പറയുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.